നിങ്ങൾ വളരെ സ്നേഹിക്കുന്നൊരു വ്യക്തി നിങ്ങളെ നിരന്തരം വേദനിപ്പിക്കുന്നുവെങ്കിൽ ആ വേദന നിങ്ങളെ ബാധിക്കാതിരിക്കുവാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നിങ്ങളുടെ ഹൃദയ ശ്രീകോവിലിനുള്ളിൽ അദ്ദേഹത്തിന് നിങ്ങളൊരു പ്രതിഷ്ഠ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ടാവും. ആ പ്രതിഷ്ഠ എടുത്ത് പുറത്തേക്കിടുക. നിങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന വലിയൊരു സ്ഥാനമുണ്ടല്ലോ, ആ സ്ഥാനം പോയി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ വേദനിപ്പിക്കുവാനുള്ള കഴിവ് നഷ്ടമാകും. നിങ്ങൾ ആ വ്യക്തി ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ ഉള്ളിലാണ് വർക്ക് ചെയ്യേണ്ടത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങളിങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത, കുറച്ച് മനസ്സിന് സുഖമില്ലാത്തൊരു മനുഷ്യൻ നിങ്ങളെ ചീത്ത വിളിച്ചു എന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾക്കത് കൊള്ളുന്നില്ല, നിങ്ങളുടെ ഉള്ളിൽ തട്ടുന്നില്ല. കാരണം ഒന്ന്, അദ്ദേഹത്തിന് മനസ്സിന് സുഖമില്ല എന്ന് നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ, അദ്ദേഹം നിങ്ങളുടെ ആരും അല്ലേനും, അതുകൊണ്ടാണ് അത് തട്ടാത്തത്. പക്ഷേ ഇതേ കാര്യം നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളുന്നില്ലേ? എന്താ കാരണം? ഒന്ന്, അദ്ദേഹത്തിന് നിങ്ങൾ ഉള്ളിൽ വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തത്, അദ്ദേഹം നോർമലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കണം എന്നറിയോ? രണ്ട് രീതിയിൽ ചിന്തിക്കുക. ഒന്ന്, അദ്ദേഹം നോർമലല്ലാതെ മനസ്സിലാക്കുക. രണ്ടാമത്തെ, അദ്ദേഹം നിങ്ങളുടെ ആരുമല്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. നിങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തി നിങ്ങളുടെ ആരുമല്ല. ചെറിയ വേദനകളൊക്കെ പരസ്പരം ഉണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും വേദനിപ്പിക്കൽ മാത്രം ലക്ഷ്യം വെച്ചിരിക്കുന്നൊരു വ്യക്തിയെ ഹൃദയത്തിൽ നിന്ന് പറിച്ചു കളയണ വ്യക്തിയെ, അദ്ദേഹത്തിന് നമ്മുടെ ഹൃദയ ശ്രീകോവിലിനകത്ത് സ്ഥാനമുണ്ടാകരുത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം നിങ്ങളെ വേദനിപ്പിക്കുന്നതിൻ്റെ അളവ് കുറയും.